ഹായ്, എല്ലാവർക്കും Malabar kitchen time സ്വാഗതം. ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഇത്തിരി എരിവായിട്ടുള്ള ഒരു pazhamporiയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒപ്പം തന്നെ ലൈക്കും ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോവാം. അപ്പം ഞാനിവിടെ മൂന്ന് നേന്ത്രപ്പഴം എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ ഒരു മീഡിയം സൈസ് നേന്ത്രപ്പഴമാണ്. നല്ലോണം പഴുത്ത് പോയിട്ടില്ല, എന്നാൽ പഴുപ്പ് ആവുകയും ചെയ്തണു. അങ്ങനത്തെ രീതിയിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് ഇത് ചെറുതാക്കിയിട്ടൊന്ന് നുറുക്കിയെടുക്കണം. അപ്പോൾ ഇതിൻ്റെ തൊലി ഞാൻ കളഞ്ഞെടുക്കുകയാണ്. ഇനി ഇതൊന്ന് ചെറുതാക്കി നുറുക്കിയെടുക്കാം. അപ്പോൾ pazhampori പറയുമ്പോൾ നമ്മൾ നീളത്തിലാണല്ലോ ഉണ്ടാക്കുക. അപ്പോൾ ഞാനിവിടെ ഇതുപോലെ വട്ടത്തിൽ തന്നെയാണ് ഉണ്ടാക്കുന്നത്. കുറച്ച് കട്ടിയിൽ വട്ടത്തിൽ ഞാൻ നുറുക്കിയെടുക്കുകയാണ്. അങ്ങനെ എല്ലാതും ചെയ്തെടുക്കാം. അപ്പോൾ ഇതിപ്പോൾ എരിവുള്ള pazhamporiയാണ്. അപ്പോൾ നിങ്ങൾ വീട്ടിലെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല ടേസ്റ്റാണ്. ആ മധുരവും എരിവൊക്കെ വരുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇങ്ങനെ ഒന്ന് ചെയ്ത് നോക്കുക. അപ്പോൾ ഞാനിത് മുഴുവനും ഇതുപോലൊന്ന് നുറുക്കിയെടുത്തിട്ടുണ്ട്. കുറച്ച് കട്ടിയിലാണ് ഞാൻ വട്ടത്തിൽ നുറുക്കിയെടുത്തിട്ടുള്ളത്. ഇനി ഞാൻ മാവൊന്ന് തയ്യാറാക്കിയെടുക്കുകയാണ്. അപ്പോൾ ഒരു പാത്രത്തിലേക്ക് ഞാൻ ഒരു നാല് ടേബിൾ സ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. അതും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഞാനിതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ നല്ലൊരു ക്രിസ്പിനെസ്സിന് വേണ്ടിയിട്ട് അര ടേബിൾ സ്പൂൺ റവയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ കാൽ ടീസ്പൂൺ സോഡാപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ എരിവിന് ഞാൻ ഒരു കാൽ ടീസ്പൂൺ തന്നെ മുളക് പൊടി ചേർത്ത് കൊടുക്കുകയാണ്. പിന്നെ ഒരു കാൽ ടീസ്പൂൺ ചില്ലി ഫ്ലേക്സും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. എന്നിട്ടാണ് ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഞാനിവിടെ നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിതിലേക്ക് ഇനി ഒന്നര ടേബിൾ സ്പൂൺ പഞ്ചസാര ചേർത്ത് കൊടുക്കുകയാണ്. മധുരത്തിനനുസരിച്ച് പഞ്ചസാര ചേർത്ത് കൊടുക്കുക. പിന്നെ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്ത് കൊടുത്തിട്ട് വെള്ളം ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. നല്ലോണം വെള്ളം കൂടി പോവരുത്. ഒരു തിക്കായിട്ടുള്ളൊരു കൺസിസ്റ്റൻസിയാണ് വേണ്ടത്.
അപ്പോൾ പൊടിയൊക്കെ ഒന്ന് നല്ലോണം മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കാം. വെള്ളം കൂടുതലായി പോവരുത്, അപ്പോൾ നോക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ മാവ് ഞാനിവിടെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നല്ലോണം വെള്ളം കൂടി പോയിട്ടില്ല. ഈ ഒരു രീതിയിലാണ് ഞാൻ മാവ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. നമുക്കിനി ഉണ്ടാക്കി തുടങ്ങാം. അപ്പോൾ ഞാനിവിടെ ഒരു പാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ എണ്ണയൊക്കെ നല്ലപോലെ ചൂടായിട്ടുണ്ട്. നമുക്കിനി ഓരോന്നോരോന്നായിട്ട് ഈ മാവിൽ ഡിപ്പ് ചെയ്തിട്ട് എണ്ണയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതൊരു സൈഡാവുമ്പോൾ നമുക്ക് തിരിച്ചിട്ട് കൊടുക്കാം. സിമ്മിലിട്ട് ചെയ്തെടുക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോവും. ഇത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റിയ ഒരു ഈവനിങ് സ്നാക്കാണ്. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. ആ എരിവും മധുരമൊക്കെ വരുമ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇങ്ങനെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലൊന്ന് ഉണ്ടാക്കി നോക്കുക. അപ്പോൾ ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. ഇനി ബാക്കിയുള്ളതും ഇതേപോലെ ചെയ്തെടുക്കാം. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള എരിവുള്ള pazhampori റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്തൊരു ഡിഷായിട്ട് വീണ്ടും കാണാം. Thank you.